ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. നമ്മൾ അങ്ങനെ ഒരു വചനം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തില് ഇരുപത്തിയാറാമത്തെ വചനം, ദൈവം അവരെ തീറ്റിപ്പോറ്റുന്നു എന്നാണ് നമ്മൾ അതിലെ ഉള്ളടക്കം പറയുന്നത്. ഞാൻ ഇതിനെ സംബന്ധിച്ചൊരു കൊച്ചു കഥ നിങ്ങളുടെ അടുത്ത് പറയാണ്. പണ്ട് കാട്ടില് വലിയൊരു തീപിടുത്തുണ്ടായി. തീ ഇങ്ങനെ ആളി കത്താൻ തുടങ്ങി. അപ്പോൾ അവിടെയുള്ള മനുഷ്യന്മാര്, ആളുകളും മൃഗങ്ങളും പക്ഷികളും എല്ലാം അവരുടെ രക്ഷ നോക്കി അവർ ഓടിപ്പോയി. തീ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ ഇടയിലൂടെ കുറെ വൈകിട്ട് ഒരു വവ്വാൽ പോകുന്നത് കണ്ടു. ഈ വവ്വാൽ ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു കൊച്ചു പക്ഷി ഇങ്ങനെ എതിരെ വരുന്നു, ഗുഹയിലേക്ക് പോകുന്നു. തീ കത്തി പടരുന്നതിന്റെ ഉള്ളിലുള്ള ഒരു ഗുഹയിലേക്ക് പോവുകയാണ്. പക്ഷി അവിടെ വന്ന് തിരിച്ചു വരുന്നത് വവ്വാൽ നോക്കി നിന്ന് കണ്ടു. നോക്കുമ്പോ വവ്വാൽ നോക്കുമ്പോ കണ്ടത് പക്ഷിയുടെ തോ വായിക്കുള്ളിൽ കൊക്കിനുള്ളിൽ കുറെ വെള്ളം പിടിച്ചു കൊണ്ടുവന്നിട്ട് അത് തീയിലേക്ക് ഇങ്ങനെ വീശിയെറിയുകയാണ്. പല പ്രാവശ്യം ചെയ്യുന്നത് കണ്ടപ്പോഴ് വവ്വാല് ചോദിച്ചു, നീ എന്തീ കാണിക്കണേ? ഇതുകൊണ്ടൊന്നും ആ തീ കെടില്ല, നീ വേഗം നിന്റെ ജീവൻ രക്ഷിക്കൂ എന്ന്. അപ്പോൾ ആ കിളി വവ്വാലോട് പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, എന്റെ കയ്യിൽ എന്തൊക്കെയോ ഉണ്ടെങ്കിൽ അത് അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യുന്നു, ഉള്ളത് കൊണ്ട് ഞാൻ കൊടുക്കുകയാണ് ആ തീ അണയ്ക്കാനായിട്ട്. ഞാനിത് ഈ കഥ കേട്ടപ്പോഴ് എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ. ഉള്ളത് കയ്യിൽ നിന്ന് കൊടുക്കുന്ന കൊച്ചു കുരുവി ദൈവത്തിന്റെ സ്വഭാവം പോലെ അത് കാണിക്കുന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മൾ എത്ര പേർക്ക് അങ്ങനെ ചെയ്യുന്നുണ്ട്? നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരും. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എത്രയുണ്ട് എന്നതല്ല ഇവിടെ പ്രശ്നം. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളതിൽ നിന്ന് എന്ത് ചെയ്തു എന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ ഒരുപാട് ബുദ്ധിമാന്മാരും സൗന്ദര്യമുള്ളവരും കരുത്തുറ്റവരും പണക്കാരും ഒക്കെ ഉണ്ടാവും. അവരൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പാരിസൺ ചെയ്യരുത്. കാരണം നിനക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാനാണ് പറയുന്നത്. അങ്ങോട്ട് നോക്കി ഉപദേശിക്കാതെ നിന്റെ കയ്യിൽ എന്തുണ്ടോ, നിന്റെ ബുദ്ധി കൊണ്ടും നിന്റെ കഴിവ് കൊണ്ടും നിനക്ക് കൊടുക്കാനാണ് ആ കുഞ്ഞു കാശ്, കുഞ്ഞു കാര്യങ്ങള് മനുഷ്യർക്ക് നമ്മൾ പരസ്പരം കൊടുക്കുമ്പോഴാണ് ഇവിടെ എല്ലാം ദൈവത്തിന്റെ കൃപയായിട്ട് വരിക.